ഹലോ ഗൈസ്, ഇന്നൊരു ചക്ക പുഴുങ്ങൽ വ്ളോഗാണ്. ഞങ്ങളെ പറമ്പിൽ ഇഷ്ടം പോലെ ചക്കയുണ്ട്. അതിലൊരു ചക്ക ഇന്ന് തള്ളിടാൻ വേണ്ടി പോവാണ്. ആദ്യം കൊക്ക വെച്ചിട്ട് ഇതാ ഒന്ന് തള്ളിടാൻ നോക്കി, പക്ഷേ കിട്ടിയില്ല. അങ്ങനെ പിന്നെ ഇതാ കൊമ്പുമേലെ ഞങ്ങൾ ഒരു അരിവാളൊക്കെ വെച്ചിട്ട് ഒന്ന് കെട്ടി തള്ളിടാൻ നോക്കി, അതും പരാജയപ്പെട്ടു. ആ കൊക്കേൻ്റെ തുമ്പും പൊട്ടി, പിന്നെ അരിവാളും താഴെ വീണു. പക്ഷെ നമ്മൾ വിട്ടുകൊടുക്കില്ല, അന്നുവിനെ കളത്തിലിറക്കിയിട്ടുണ്ട്. അന്നു ഇറങ്ങിയാൽ പിന്നെ സെറ്റാണ്. പിന്നെ അന്നു ഇതാ കയറൊക്കെ നല്ല മുറുക്കി കെട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ചക്ക നിലത്ത് വീണു ഗൈസ്. അത്യാവശ്യം വലിയ ചക്ക തന്നെയായിരുന്നു കേട്ടോ അത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കൊരു ഇടിച്ചക്കയും കൂടിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി ഇത് നമ്മുടെ ടാസ്ക് എന്ന് വെച്ചാൽ ഇത് തറവാട്ടിൽ വെച്ചിട്ടാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ വിചാരിച്ചത്. അപ്പോൾ ഇത് അവിടേക്ക് എത്തിക്കണം. അത് വലിയൊരു ടാസ്ക് ആയിരുന്നു കേട്ടോ. ആദ്യം സൽമാനും മിന്നും നോക്കി, കുറച്ചങ്ങോട്ടെത്തിയപ്പോഴേക്കും മിന്നു കുഴങ്ങി, പിന്നെ അന്നു ഏറ്റെടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളത് കുറേ ഉരുട്ടിയൊക്കെ ഇട്ടിട്ടു താഴോട്ടെത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് അവസാനം തറവാട്ടിലെത്തിയിട്ടുണ്ട്. അവിടുന്ന് ഉമ്മ വന്നാലേ ഇത് ചിലപ്പം വേഗത്തിലായി കിട്ടും. ഞങ്ങൾ കുറേ ഇങ്ങനെ സംസാരം മാത്രമേ ഉണ്ടാവുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോഴേക്കും ദാ ഗൈസ് ഫാ വരുന്നുണ്ട്. ഫാഷൻ ഷോ ആണെന്ന് വിചാരം, നടപ്പൊക്കെ കണ്ടില്ലേ, ലുക്കല്ലേ. പിന്നെ ഇതാ ചക്ക പെറുക്കിടാൻ വേണ്ടിയിട്ട് നമുക്ക് വായൻ്റെ ഇല വേണം കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റത്തെ വെട്ടിൽ തന്നെ വായൻ്റെ ഇലൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കത്തിക്ക് ഭയങ്കര മൂർച്ചയായിരുന്നു. അപ്പോഴേക്കും ഇത് അമ്മൻ്റെ പരിപാടികളൊക്കെ അമ്മ തീർത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പെറുക്കിടൽ ഞങ്ങളുടെ പരിപാടിയാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ കുറേ പെറുക്കിടുന്നുണ്ട്, കുറേ തിന്നുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ചക്കയായിരുന്നു കേട്ടോ. പച്ചക്ക് തിന്നാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചക്കക്ക് കൂട്ടാൻ മാങ്ങ ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കുട്ടനെ കൊണ്ട് മാങ്ങ ഒക്കെ പറപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ചക്കൻ്റെ ഓരോന്നും നമ്മൾ പരിപാടി കഴിഞ്ഞ് ചെമ്പട്ടിയിൽക്കാക്കി. അപ്പോഴേക്കും ഇതാ മക്കൾ അടുത്ത വലിയ ചക്ക കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അത് ഞങ്ങൾ എടുത്തിട്ടില്ല കേട്ടോ, കാരണം മറ്റേ തന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ തറവാട്. അപ്പോൾ ഇതാ ഫോണ് കണ്ടാൽ പിന്നെ ഓരോരുത്തരും പല സ്റ്റൈലിൽ ചക്ക പെറുക്കിടും, എല്ലാ പണികളും ചെയ്തോളൂ. അങ്ങനെ താഴോട്ടേക്ക് ചക്ക കൊണ്ടുവന്നിട്ട് അവിടെ ആകുമ്പോൾ പുറത്ത് അടുപ്പുണ്ട്. അപ്പോൾ അവിടുന്ന് നമുക്ക് കുക്ക് ചെയ്യാലോ വിചാരിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അങ്ങനെ പിന്നെ ഇതാ ചെമ്പട്ടി മാറ്റിയിട്ട് ചെമ്പിൽ കാക്കിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പും വെള്ളവും ഇട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതാ അവിടെ നിന്നാവുന്ന സമയം കൊണ്ട് നമ്മൾ തേങ്ങ പൊളിക്കുന്നുണ്ട് കേട്ടോ, അതിലേക്ക് അരപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഓരോരുത്തരായിട്ട് സ്കില്ല് പുറത്തെടുക്കുന്നുണ്ട്. റിച്ചുമോൾക്ക് അവസാനം അത് പൊളിഞ്ഞതിൻ്റെ സന്തോഷമാണ് കേട്ടോ. അപ്പോഴേക്കും ഇതാ ഷാല് വന്നിട്ടുണ്ട്. അവസാനം അങ്ങനെ ഇതാ ഫാ തന്നെയാണ് കേട്ടോ തേങ്ങ ഒക്കെ പൊളിച്ച്. പിന്നെ അങ്ങനെ ഇതാ ഞങ്ങൾ തേങ്ങ ഒക്കെ പൊട്ടിച്ചു, വെള്ളം കുടിച്ചു. വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാനും ഒരു തേങ്ങ പൊട്ടിച്ചു. അങ്ങനെ പിന്നെ ഇതാ ഷാലു തേങ്ങ ഒക്കെ ചിരണ്ടി തരുന്നുണ്ട്. അപ്പോഴേക്കും ഉമ്മ വന്നിട്ട് ചക്കൊക്കെ ഇതാ ഉടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ചക്കയിലേക്കുള്ള അരപ്പൊക്കെ റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇതാ ഇവരൊക്കെ കുത്തിയിരുന്ന് ഭയങ്കര കഥ പറച്ചിലും ആലോചനയൊക്കെ മിന്നുമൊക്കെ ആലോചിച്ച് എവിടെയോ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചക്കയിലേക്കുള്ള അരപ്പൊക്കെ സെറ്റാണ്. മാങ്ങാ ചമ്മന്തിയിലേക്കുള്ള തേങ്ങ ശാലു ഇവിടുന്ന് പൊളിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മുടെ ചക്കൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അടുപ്പത്ത് നിന്ന് ഇറക്കിയിട്ട് നമ്മൾ അതിലേക്ക് അഴപ്പൊക്കെ ചേർത്തിട്ട് ഒന്ന് ഫ ഒന്ന് നന്നായിട്ട് ഇളക്കാൻ നോക്കി, പക്ഷേ നടന്നില്ല. പിന്നെ ഉമ്മ എന്നെ കളത്തിലിറങ്ങി ഗൈസ്. ഉമ്മ ഇറങ്ങിയാലേ ആ ഒരു പവർ വരുള്ളൂ. പിന്നെ ഇതാ ഞങ്ങൾ ഓരോരുത്തർക്കായിട്ട് ചക്ക വിളമ്പി കൊടുത്തു. അതിന് കൂട്ടാൻ നല്ല നാരങ്ങ അച്ചാറുണ്ട്, ഉമ്മാൻ്റെ സ്പെഷ്യലാണ്. കൂട്ടത്തിൽ തന്നെ കാന്താരി നമ്മൾ കുറച്ച് ഉപ്പിലിട്ടും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സ്പെഷ്യൽ മാങ്ങാ ചമ്മന്തിയും. കിഡിലൻ ടേസ്റ്റും ആയിരുന്നു, കിഡിലൻ കോമ്പിനേഷനും ആയിരുന്നു ഗൈസ്. അവസാനം നമുക്കൊരു കിഡിലൻ മഴയും കിട്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, ഞങ്ങളുടെ എല്ലാവരും കൂടിയുള്ള ഒരു ചക്ക പുഴുങ്ങൽ വ്ളോഗായിരുന്നു. അപ്പോൾ ഓക്കെ, ബൈ ഫ്രണ്ട്സ്.